അമ്മേ, എനിക്ക് അമ്മയുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്.
എന്താ മോനെ, മോൻ പറ.
അമ്മേ, അത് പിന്നെ എനിക്ക് എൻ്റെ ഓഫീസിലെ ഒരു കുട്ടിയെ ഇഷ്ടമാ. പക്ഷേ അവൾ നല്ല കാശുള്ള വീട്ടിലെയാ.
മോനെ, നമ്മളെ അവസ്ഥ നിനക്കറിയാലോ, നമ്മൾ പാവങ്ങളല്ലേ, നമുക്ക് വലിയ വീട്ടിലെ ബന്ധങ്ങളിലോട്ടൊക്കെ പോണോ?
അത് പിന്നെ അമ്മേ, ഞാൻ അവളടുത്ത് പറഞ്ഞു ഇതൊക്കെ. പക്ഷേ അവൾക്ക് എന്നെ മാത്രം കല്യാണം കഴിച്ചാൽ മതിയെന്നാ പറയുന്നത്. അല്ലെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യുമെന്നാ പറയുന്നത്.
അയ്യോ, പക്ഷേ മോനെ, നമ്മളെ ഈ വീട്ടിൻ്റെ അവസ്ഥ, വലിയ വീട്ടിൽ താമസിക്കുന്ന ആ പെങ്കൊച്ച് നമ്മളെ ഈ കുടിലിൽ വന്ന് എങ്ങനെ താമസിക്കാനാ? മോൻ അതൊക്കെ ആ കൊച്ചിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊട.
ഞാൻ പറഞ്ഞിട്ട് അവളെ കേൾക്കുന്നില്ല അമ്മേ. അവൾ എൻ്റെ കൂടെ എങ്ങനെ വേണോ ജീവിക്കാന്നാ പറയുന്നത്. മാത്രമല്ല അവളുടെ വീട്ടുകാർക്കൊന്നും ഈ ബന്ധം ഇഷ്ടമല്ല. അപ്പോൾ അവൾ പറയുന്നത് എൻ്റെ കൂടെ ഇറങ്ങി വരാന്നാ.
മോനെ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ജീവിതമാണ്. അമ്മയ്ക്ക് എന്ത് തീരുമാനത്തിലും ഒരെതിർപ്പുമില്ല. മോളെ, മോക്ക് വീടൊക്കെ ഇഷ്ടപ്പെട്ടോ? നമ്മളെ ചെറിയ വീടാ, മോളുടെ വീട് പോലത്തെ സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഏയ്, അതൊന്നും സാരമില്ലമ്മേ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. പക്ഷേ എനിക്ക് പാചകമൊന്നും അറിയില്ല. അതൊന്നും കുഴപ്പമില്ല മോളെ, മോള് പതിയെ പഠിച്ചാൽ മതി. അമ്മ ഒന്നിനും നിർബന്ധിക്കൂല മോളെ. എന്നാ മോള് പോയി റെസ്റ്റ് എടുത്തോ, അമ്മയ്ക്ക് അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ട്. ചേച്ചി, ചേച്ചി വാ, നമ്മളെ റൂമിലിരിക്കാം, നമുക്ക് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാൻ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോകും. അതുവരെയെങ്കിലും എനിക്ക് എൻ്റെ പുതിയ ചേട്ടത്തിയമ്മേനെ കാണാമല്ലോ. ആ, അതിനെന്താ, വാ. അമ്മേ, കാപ്പി ആയില്ലേ? ഇതാ മോളെ, കഴിക്ക്. ഇവിടെ ഇതൊക്കെ ഉള്ളു മോളെ. ഏയ്, അതൊന്നും കുഴപ്പമില്ല അമ്മേ. എൻ്റെ ദൈവമേ, ഇന്നും ഇവിടെ ഈ പലഹാരം തന്നെയാണോ? കഴിഞ്ഞ 2 മാസമായിട്ട് ഞാൻ ഇതല്ലാതെ വേറെ ഒന്നും കഴിച്ചിട്ടില്ല ഇതുവരെ. അമ്മേ, അമ്മേ. എന്താ മോളെ, എന്ത് പറ്റി? അമ്മേ, എന്നും ഇവിടെ ഇത് മാത്രമേ ഉള്ളോ കാപ്പിക്ക്? ഞാനിവിടെ വന്നിട്ട് 2 മാസമായി, ഞാൻ ഇതല്ലാതെ വേറെ ഒന്നും ഇതുവരെയായിട്ടും കഴിച്ചിട്ടില്ല. ഇത് കഴിച്ച് കഴിച്ച് ഞാൻ മടുത്തു. അയ്യോ മോളെ, ഇവിടെ ഇതൊക്കെയേ ഉള്ളൂ. മോക്കറിയാലോ, നമ്മൾ കുറച്ച് പാവങ്ങളാണ്. എൻ്റെ മോൻ്റെ ഒരു വരുമാനത്തിനല്ലേ ഇവിടെ കഴിയുന്നത്. അപ്പോൾ പിന്നെ
എന്താ ഇവിടെ ഒരു ബഹളം?
രമേശ് ചേട്ടാ, ഞാൻ വന്നിട്ട് ഇത്രയും ദിവസമായി, അമ്മ ഈ ഒരു കാപ്പി അല്ലാതെ വേറെ ഒന്നും ഇതുവരെയായിട്ട് ഇവിടെ ഉണ്ടാക്കൂല.
അതെന്താ നിനക്കുണ്ടാക്കിക്കൂടെ? നീ വന്നിട്ട് കുറേ ദിവസമായില്ല, ഇതുവരെയായിട്ട് നീ ഒരു പണിയും ചെയ്യുന്ന ഞാൻ കാണുന്നില്ലല്ലോ.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പം ഞാൻ ജോലി ചെയ്യണമെന്നോ? എനിക്കൊരു ജോലിയും ചെയ്യാൻ അറിയത്തില്ല. ഞാൻ എൻ്റെ വീട്ടിലും ഒരു ജോലിയും ചെയ്തിട്ടില്ല. എൻ്റെ വീട്ടിൽ ഇഷ്ടംപോലെ ജോലിക്കാരുള്ളതാ. ആ, ഞാൻ ഇവിടെ വന്ന് കിടന്ന് ജോലി ചെയ്യാനോ?
എന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീ എന്നെ സ്നേഹിച്ചപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണെന്ന്. അപ്പം നീയല്ലേ പറഞ്ഞത് നിനക്ക് കുഴപ്പമൊന്നും ഇല്ലെന്ന്. എന്നിട്ട് ഇപ്പം എന്താ നിന്റെ സ്വഭാവം മാറുന്നത്?
എൻ്റെ സ്വഭാവം മാറുന്നൊന്നുമില്ല. ഞാൻ എന്നും ഒരേ ബ്രേക്ക്ഫാസ്റ്റ് ആണോ എന്നല്ലേ ചോദിച്ചോളൂ. എൻ്റെ വീട്ടിലായിരിക്കുമ്പോൾ ഞാൻ പിസയും ബർഗറും ഒക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഈ അമ്മയ്ക്ക് അതൊക്കെ ഒന്ന് ഉണ്ടാക്കി തന്നൂടെ?
അമ്മയ്ക്ക് അതൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല. നിനക്ക് വേണമെങ്കിൽ നീ ഉണ്ടാക്കി കഴിക്ക്.
ആ, എന്നാൽ ശരി, ഞാൻ ഉണ്ടാക്കി കഴിച്ചോളാം. എൻ്റെ ആവശ്യമായില്ലേ, എനിക്ക് കഴിക്കാനല്ലേ. മോനെ, നീ എന്തിനാ മരുമോളോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? അവൾ വലിയ വീട്ടിലെ കുട്ടിയല്ലേ, അവൾക്ക് ഇതൊന്നും വശമില്ലാത്തതുകൊണ്ടല്ലേ അവൾ പറയുന്നത്. അവളടുത്ത് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. അവൾക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ വേണം ചെയ്തു കൊടുക്കാൻ. അവൾ നിനക്ക് വേണ്ടി അവളുടെ വീടിനെയും വീട്ടുകാരെയും എല്ലാം വേണ്ടെന്ന് വെച്ച് ഇറങ്ങി വന്നതാ. അപ്പോൾ അവളെ നല്ലോണം നോക്കേണ്ടത് നിന്റെയും നമ്മളെയും കടമയാ.
അമ്മേ, പിന്നെ അവള് പറയുന്നത് കേട്ടില്ലേ? അവളുടെ സംസാരം കേട്ടില്ലേ അമ്മ?
മോനെ, അവൾ കൊച്ചു കുട്ടിയല്ലേടാ, കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ മാറിക്കോളും.
ഞാനിപ്പോൾ യൂട്യൂബൊക്കെ ഉണ്ടല്ലോ, ആ യൂട്യൂബ് നോക്കി മോള് പറയുന്നതൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാം. മോൻ വിഷമിക്കണ്ട, ജോലിക്ക് പൊക്കോ.
ശരി അമ്മേ.
ആഹാ കൊള്ളാലോ, അമ്മ ഇന്ന് വെറൈറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. മോളെ കഴിച്ചു നോക്ക് മോളെ, അമ്മ യൂട്യൂബൊക്കെ നോക്കി പാടുപെട്ടുണ്ടാക്കിയതാ. നല്ല മണം വരുന്നുണ്ട്. മണം കേൾക്കുമ്പോഴേ അറിയാം നല്ല സൂപ്പറാണെന്ന്. അമ്മ ഇന്ന് എനിക്ക് ഇതുപോലുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി തന്നാൽ ഞാൻ ഹാപ്പി ആയിരിക്കും. ഹോ, എന്തൊരു ചൂടാ ഇതിനകത്ത്. AC ഇല്ല, കൂളറും ഇല്ല, ഒന്നുമില്ല. എൻ്റെ ദൈവമേ, ഞാൻ ഈ പാവപ്പെട്ടവരെ കെട്ടി പെട്ടുപോയല്ലോ. അമ്മയും അച്ഛനാണെങ്കിലോ ഇനി എന്നെ വീട്ടിലും കേട്ടൂല. ഇനി ഞാൻ എന്തോ ചെയ്യട്ടെ? അതെ രമേശേട്ടാ, രമേശേട്ടാ.
എന്താ, എന്തിനാ നീ ഇങ്ങനെ വിളിച്ചു കൂവുന്നത്?
ഇവിടെ ഭയങ്കര ചൂട്, എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. എന്തൊരു ചൂടായത്.
ഫാൻ ഇട്ടിട്ടുണ്ടല്ലോ, പിന്നെന്താ?
ഫാനിലിരിക്കാൻ പറ്റുന്നില്ല.
പിന്നെ ഞാനെന്ത് ചെയ്യാനാ? നിന്റെ വീട്ടിലെ പോലെ AC ഒന്നും ഇവിടെ ഇല്ല.
ഇല്ലെങ്കിൽ ഒരെണ്ണം വാങ്ങാത്തെന്താ? ചൂട് കാരണം എനിക്കിവിടെ ജീവിക്കണ്ടേ?
നീ ഇങ്ങനെ തുടങ്ങിയാൽ എങ്ങനെയാ? നിനക്കറിഞ്ഞൂടെ എന്റെ വരുമാനമൊക്കെ? അതൊക്കെ കണ്ടിട്ട് തന്നെയല്ലേ നീ എന്നെ കല്യാണം കഴിച്ചത്. അപ്പൊ പിന്നെ പെട്ടെന്ന് AC വാങ്ങണമെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാ?
ഞാനെന്തോ വേണം? ഞാൻ ഇവിടെ കിടന്ന് ചൂടെടുത്ത് ചാവണോ? എന്നാ ഒരു കൂളറെങ്കിലും വാങ്ങിച്ചോണ്ട് വാ.
എൻ്റെ ഇപ്പോൾ അതിനൊന്നുള്ള പൈസ ഇല്ല. പിന്നെ ഒരു സെക്കൻഡ് ഹാൻഡ് കൂളർ വാങ്ങാൻ ഞാൻ എങ്ങനെയെങ്കിലും നോക്കാം.
സെക്കൻഡ് ഹാൻഡ് കൂളറോ? അയ്യേ, എനിക്കൊന്നും വേണ്ട.
എന്നാ പിന്നെ നീ ഇവിടെ കിടന്ന് ചൂടെടുത്ത് ചാവും.
എന്നാ പിന്നെ ഒരു ഫ്രിഡ്ജെങ്കിലും വാങ്ങ് പുതിയത്. ഇവിടെ ഉള്ള ഫ്രിഡ്ജാണെങ്കിൽ തണുപ്പൊന്നും ഇല്ല അതിന്. വെള്ളം വെച്ച 2 ദിവസം ആയാലും തണുക്കാത്തൊരു ഫ്രിഡ്ജ്.
ആ, ഇവിടെ അതൊക്കെയേ ഉള്ളൂ.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? എനിക്കിവിടെ ജീവിക്കണ്ടേ? വെള്ളവും ഇല്ല, നല്ല ആഹാരവും ഇല്ല, ഫാനും ഇല്ല, കറണ്ടും ഇല്ല, AC ഇല്ല, ഒന്നുമില്ല. മോനെ, നീ അവക്ക് ഈ പറയുന്നതൊക്കെ ഒന്ന് എങ്ങനെയെങ്കിലും വാങ്ങിച്ചു കൊടുക്കടാ.
അമ്മ എന്തായി പറയുന്നത്? അവളുടെ സ്വഭാവം ഇപ്പോഴെപ്പോഴും മാറിക്കൊണ്ടിരിക്കുക.
മോനെ, അതവള് വലിയ വീട്ടിൽ വളർന്ന കൊച്ചല്ലേടാ, അതുകൊണ്ടാ. അവളെ നല്ലോണം നോക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്തമല്ലേ. നീ ഈ പറയുന്നതൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുക്ക്. അമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന മാല അമ്മ കൊണ്ടുപോയി വിൽക്കുകയോ പണം വിൽക്കുകയോ എന്തെങ്കിലും ചെയ്ത് ആ ഫ്രിഡ്ജും കൂളറോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുക്ക അവക്ക്. മരുമോളെ സന്തോഷമായിട്ട് നിർത്തിക്കേണ്ടത് നമ്മളെ കടമയല്ലേ.
ശരി എന്നാ അമ്മ പറയും പോലെ.
അമ്മേ, അമ്മേ. ആ മോളെ വന്നാ? എത്ര ദിവസം കൊണ്ട് അമ്മ വിചാരിക്കുന്ന മോളെ കാണണമെന്ന്. ആ ഇവിടെ ആരുമില്ലേ അമ്മേ? ചേച്ചി ഇവിടെ? ഏ, നീ പിന്നെയും വന്നാ? ആ ചേച്ചി സുഖമല്ലേ? ആ എനിക്ക് സുഖമൊക്കെ തന്നെ. നീ എന്തിനാ ഈ അപ്പോഴപ്പോഴും ഇങ്ങോട്ട് ഓടിക്കൊണ്ട് വരുന്നത്? അല്ല ചേച്ചി, അത് അമ്മേനെയും ചേട്ടനെയും ചേച്ചിയൊക്കെ കാണാൻ തോന്നി. ഓ, അതിനെന്തിനാ എപ്പോഴും ഇങ്ങോട്ട് വരുന്നത്? എന്നെ കണ്ടുപിടിക്കും. ഞാൻ പോകുന്നില്ലല്ലോ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും വീട്ടിലൊന്നും. മോളെ, ഇങ്ങനെയൊന്നും പറയരുത്. ഇത് അവളെയും കൂടെ വീടല്ലേ. അവൾ പിന്നെ എങ്ങോട്ടല്ലാതെ എങ്ങോട്ട് വരാനാ? മോളും മോളുടെ അമ്മയും അച്ഛനുമായിട്ട് സഹകരിക്കണമെന്നാ എൻ്റെ ഒരു ഇത്. ഇതിന് എനിക്ക് അവരുടെ ഒന്നും ആവശ്യമില്ല. ഞാൻ അവരുമായിട്ടൊന്നും സഹകരിക്കുകയില്ല. മോളെ, ചേച്ചി പറഞ്ഞാൽ മോള് വിരോധമൊന്നും വെക്കണ്ട. വലിയ വീട്ടിലെ കൊച്ചല്ലേ, അതാ ഇങ്ങനെയൊക്കെ. ഏ, അതൊന്നും സാരമില്ലമ്മേ. ഞാൻ നിങ്ങളെയൊക്കെ കണ്ട് 2-3 ദിവസം ഇവിടെ നിൽക്കാമെന്നും പറഞ്ഞാ വന്നത്. ഇനിയിപ്പോൾ കുഴപ്പമില്ല, നിങ്ങളെല്ലാവരെയും കണ്ടല്ലോ. അപ്പം പിന്നെ ശരി അമ്മേ. ആ. മോളെ, മോളെ, അയ്യോ ആരെങ്കിലും ഓടി വരണേ. എൻ്റെ മോക്ക് എന്ത് പറ്റി മോളെ?
അമ്മേ, എൻ്റെ അടുത്ത് ക്ഷമിക്കമ്മേ. ഞാൻ അമ്മയ്ക്കും ഈ കുടുംബത്തിനും ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. എന്നിട്ടും ഞാൻ വീണപ്പോൾ അമ്മ എന്നെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയില്ലേ? അമ്മ അങ്ങനെ ചെയ്തില്ലേന്നെങ്കിൽ ഞാൻ രക്തം വാർന്ന് മരിക്കുകയല്ലേ ഉള്ളായിരുന്നു. എൻ്റെ തെറ്റെല്ലാം എനിക്ക് മനസ്സിലായമ്മേ. അമ്മ എന്നോട് ക്ഷമിക്കണം. ഇനി ഞാൻ ഇങ്ങനെ ഒന്നും ചെയ്യില്ല. എന്താ മോളെ ഈ പറയുന്നത്? മോളും എൻ്റെ മോളെ കണക്കല്ലേ? അമ്മ അങ്ങനെ കരുതിയിട്ടുള്ളൂ മോളെ. അമ്മേ, ഞാൻ ചെയ്ത തെറ്റിനെല്ലാം അമ്മയുടെ അടുത്ത് മാപ്പ് ചോദിക്കുന്നു അമ്മേ. എന്നോട് ക്ഷമിക്കൂ അമ്മേ. അമ്മ എല്ലാം ക്ഷമിച്ചു മോളെ.